കൂടല്ലൂർ കൂട്ടക്കടവ് ലിഫ്റ്റ് ഇറിഗേഷന്റെ മെയിൻ കനാൽ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ജലസേചന വകുപ്പ് മലബാർ ഇറിഗേഷൻ പാക്കേജ് MIRPA പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിക്കുന്ന കൂടല്ലൂർ കൂട്ടക്കടവ് ലിഫ്റ്റ് ഇറിഗേഷന്റെ മെയിൻ കനാൽ നവീകരണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
കനാലിലെ TS amount 90 ലക്ഷമാണ്. അവർ കോൺട്രാക്ടേഴ്സ് എടുത്തിരിക്കുന്നത് 59 ലക്ഷത്തിനാണ്. ബിലോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
GST അടക്കമാണ് 90 ലക്ഷം.
GST അടക്കം 90 ലക്ഷം.
GST അടക്കം 90.
മൊത്തം 890 മീറ്ററാണ് ചെയ്യാനുള്ളത്.
വീതി കുറച്ചിട്ട്.
വീതി കുറച്ചിട്ടാണെങ്കിൽ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും കിട്ടില്ല.
റിവേഴ്സ് ചെയ്തിട്ട്.
റിവൈസ് എസ്റ്റിമേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു 700 സംതിങ് അത്ര ലെങ്ത് കിട്ടുള്ളൂ ഇതിന്.
കൂട്ടക്കടവ്, മുത്തുവിളയാങ്കുന്ന്, മണ്ണിയം പെരുമ്പലം പാടശേഖരങ്ങളിൽപ്പെട്ട 150-ഓളം ഹെക്ടർ കൃഷിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന പദ്ധതിയാണ് കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി കെട്ടിടം നവീകരിക്കുകയും പമ്പ് ഹൗസിലെ മോട്ടോറുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഒറ്റ വിളയെ മാത്രം ആശ്രയിച്ചിരുന്ന കർഷകർക്ക് ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ പുഞ്ചയടക്കം മൂന്ന് വിളകൾക്ക് പ്രയോജനപ്പെടും.
അതിനിപ്പോൾ ആദ്യം എസ്റ്റിമേറ്റ് 1.20 വീതി കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ചെക്ക് ഡാമൊക്കെ വന്ന് ധാരാളം വെള്ളമാവും. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ മോട്ടോർ അടിക്കേണ്ടി വന്ന് മണ്ണേരും ഭാഗത്തേക്ക് ഇവിടെ കൃഷിക്ക് വെള്ളം എത്താൻ വേണ്ടി ഇവിടെ വീതി കൂട്ടാൻ വേണ്ടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്നിട്ട് സൈറ്റ് സന്ദർശിച്ച് പറയുകയും അത് പ്രകാരം വീതി കൂട്ടിയാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ ഈ നമ്മൾ ഈ വടക്കുമുറി പാലം, ഇത് വർക്കിൽ പെടാത്തതാണ്. ഇത് വളരെ ഒരടി താഴ്ചയുള്ളൂ വെള്ളം ഒഴുകാൻ. വെള്ളം ഒഴുകാൻ സാധ്യത തടസ്സം വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ പാലം പൊളിച്ച് പണിയെടുക്കേണ്ടി വരും. ബാക്കി വർക്ക് ഉൾപ്പെടുത്തി വേഴ്സിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത്.
തൃത്താല MLA-യും മന്ത്രിയുമായ MB രാജേഷിന്റെ നിർദ്ദേശപ്രകാരം മലബാർ ഇറിഗേഷൻ പാക്കേജ് പദ്ധതിയിൽ നിന്നും 90 ലക്ഷം രൂപ അനുവദിച്ചാണ് കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ മെയിൻ കനാൽ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. K news, Koodallur.